കൂട്ടുകാരൻ കൂടിയാണ് ഈ പണിയെടുക്കുന്നത്.
കോൺട്രാക്ട് എടുക്കുന്നത്.
കോൺട്രാക്ട് എടുക്കുന്നത്. ഇവനും ഷാജി എന്ന് പറഞ്ഞിട്ട് ചെയ്താണ്ടുള്ള ഒരാളും കൂടിയാണ് പണിയെടുക്കുന്നത്.
ആ
അപ്പോൾ പണിയെടുത്തപ്പോൾ ഇവൻ ഈ ഷാജിനെ കൂട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവരെ ഇത് മുടക്കാൻ പൈസയില്ല, ഫസ്റ്റ് ഗഡു.
ആ ആ ആ
അപ്പോൾ ആദ്യത്തെ ഗഡു തറ കെട്ടിക്കഴിഞ്ഞാൽ ആ ബില്ല് മാറുമ്പോൾ ആ പൈസ കൊണ്ട് ഇവർ രണ്ടാം ഗഡു പണിയും. അത് കിട്ടുമ്പോൾ മൂന്നാം ഗഡു പണിയും. അങ്ങനെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ ബില്ല് കിട്ടുമ്പോൾ എൻ്റെ പൈസ ഒരു വീടിന് 30,000 രൂപ ലാഭവിഹിതം അടക്കം തരാമെന്നുള്ള വ്യവസ്ഥയിൽ സാധനം ഇറക്കിക്കുന്നു.
ഉം.
ഈ സാധനം ഇറക്കിയിട്ട് ഇപ്പം 3 വർഷമായി. ഈ മറ്റേ പുള്ളി വേറെ സ്ഥലത്തൊക്കെ പണിയെടുത്ത പൈസ കൂട്ട് ഈ സാധനം ഇറക്കിയ പൈസകൾ മുഴുവൻ ഇവനെ തിരിച്ചേൽപ്പിച്ചു. ഇവൻ എന്നോട് പറയുന്നത് ഈ പൈസ ഒന്നും കിട്ടിയിട്ടില്ല, പണി തീർന്നിട്ടില്ല, ബില്ല് മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ 2021-22 കാലത്താണ് ഈ സാധനം ഇറക്കുന്നത്.
3 വർഷമായി, 3 വർഷമായി ഇറക്കുന്നത്.
2023-24 ഫെബ്രുവരി മാസത്തിലാണ് അവൻ ഈ പൈസ ഇവന് കൊടുത്തായിട്ട് ഞാൻ അറിയുന്നത്.
ഉം.
അന്ന് മുതൽ ഞാൻ ചോദിക്കുന്നത്. പക്ഷെ അതിനുശേഷം ഇവൻ വണ്ടിയിൽ പോകുന്നില്ല. ഇവൻ ഫുൾ ടൈം ആ മുള്ളംകൊല്ലി സൊസൈറ്റിക്കകത്ത് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ പലരെ വിട്ട് ചോദിപ്പിച്ചു, പല മധ്യസ്ഥന്മാരെ വിട്ടു. ഇവൻ എവിടെയും ചർച്ചയ്ക്ക് വരില്ല. അത് കഴിഞ്ഞിട്ട് ഇവൻ പുൽപ്പള്ളി സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു. ഞാൻ ഇവനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തുവാന്ന് പറഞ്ഞു. അങ്ങനെ ഇവനും ഇവന്റെ ബന്ധുവായിട്ടുള്ള ആളാണ് മുള്ളംകൊല്ലി മണ്ഡലം പ്രസിഡന്റ് ഷിനു എന്ന് പറഞ്ഞൊരു പുള്ളി. ഇവർ രണ്ടുപേരും കൂടെ സ്റ്റേഷനിൽ വന്ന് സിഐയുടെ മധ്യസ്ഥയെ വെച്ച് സംസാരിച്ച് ഇവൻ എനിക്ക് പൈസ തരാണ്ടെന്ന് സമ്മതിച്ച് ഷിനു പറഞ്ഞു, ഞാൻ ചേട്ടാ, ഞാൻ ചേട്ടൻ്റെ ഒരു പൈസ കളയാതെ ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇവന് ഷിനു കൂടെ സ്റ്റേഷനിൽ നിന്ന് പോയതാണ്. കേസ് രജിസ്റ്റർ ചെയ്യേണ്ട, പൈസ അവൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പോകുന്നതിന് ശേഷം ഷിനുവിനെ ഞാൻ പലതവണ ബന്ധപ്പെട്ടു. ഷിനുവിനെ ബന്ധപ്പെട്ടപ്പോൾ ഷിനു പറഞ്ഞു, ചേട്ടാ ഞാൻ വിളിച്ചിട്ട് അവൻ വരുന്നില്ല, ഞാൻ എന്താ ചെയ്യുക, ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ച് പല പല കാലങ്ങളായി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിട്ട് ഇവൻ്റെ ഓഫീസിൽ ചെന്നു പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഓഫീസിൽ ചെന്ന് അന്ന് ഇവൻ കൂടെ കേസ് കൊടുത്തു. ഞാൻ ഇവന് പെടുത്തുമെന്ന് പറഞ്ഞു. ഞാൻ ആരെയും വിട്ട് ഇവനോട് ഈ പൈസ ചോദിച്ചു കഴിയുമ്പോൾ ഇപ്പം അവൻ അപ്പം തന്നെ കൊണ്ട് കേസ് കൊടുക്കുകയാണ്. ഞാൻ പല ആളുകളിൽ നിന്ന് ട്രഷറിയിൽ 10 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. അങ്ങനെ കടം മേടിച്ചിട്ടാണ് ഈ സാധനങ്ങൾ കൊണ്ടു കൊടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പം എൻ്റെ വീടിൻ്റെ ആധാരം വരെ പണയം വെച്ച KSFB loan എടുത്തിട്ടാണ് ആ കടങ്ങൾ വീട്ടിയേക്കുന്നത്. ഇവനോട് പൈസ വെച്ച് ഇവനൊരു കൂസലുമില്ല, ഇവൻ്റെ പൈസ തരുന്നുമില്ല. ഇവനെല്ലാവരും ഇതുപോലെ ചതിച്ച് പറ്റിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പം ഡ്രൈവറാണോ? ടിപ്പർ ഡ്രൈവറാണോ അതെയോ അല്ലാതെ ടിപ്പർ?
ആ ഞാൻ ആ
ആ, ഡ്രൈവറാ.
ചേട്ടാ, പേര് ചോദിച്ചില്ല, പേരെന്തായിരുന്നു?
പേര് ജെയ്സൺ.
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 മുള്ളൻകൊല്ലി തന്നെ?
പുൽപ്പള്ളി.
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 വീട്ടുപേരെന്താണ്?
വീട്ടുപേര് പൊട്ടയ്ക്കൽ.
പൊട്ടയ്ക്കൽ,
ആ
പുൽപ്പള്ളി അല്ലേ?
ആ
പുൽപ്പള്ളി എവിടെയാ?
പുൽപ്പള്ളി പാറക്കടവ്.